ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫിദ. എല്ലാവർക്കും Fidhus World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ എത്തിയിരിക്കുന്നത് ആൻസി ചേച്ചിയുടെ വർക്കിച്ചേട്ടനെ വീട്ടിലാണ്. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ plants ഒക്കെയാണ്. ഈ plants ഒക്കെ സെയിലിനായിട്ടുള്ളതാണ് മിക്ക പ്ലാന്റ്സും. അപ്പോൾ ഓർക്കിഡ്സ് ആണ് ഇവിടെ ഉള്ള മെയിൻ പ്ലാന്റ്. വർക്കിച്ചേട്ടൻ നമുക്ക് കൂടുതൽ പ്ലാന്റ്സിനെയൊക്കെ കൂടുതൽ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ചേട്ടൻ. അപ്പോൾ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് വർക്കി.
അപ്പോൾ ഈ സ്ഥലം എവിടെയെന്നൊന്ന് കറക്റ്റ് പറയൂ.
സ്ഥലം മണലൂരെന്നാണ് പറയുക. ശരിക്കും മണലൂർ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ മണലൂർ, തൃശ്ശൂരിൽ നിന്ന് ഒരു 16 കിലോമീറ്റർ, മണലൂർ ഗവൺമെൻറ് ഹൈസ്കൂളിനടുത്ത്.
ഓക്കെ. പിന്നെ ഏതൊക്കെ plants ഇവിടെ സെയിലിനായിട്ടും പിന്നെ ഇവിടെ ഉള്ളത്?
മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത് ഓർക്കിഡുകളാണ്.
ഓക്കെ.
ഓർക്കിഡിൻ്റെ ഏതാണ്ട് എല്ലാ വെറൈറ്റികളും നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ബ്രോമില്യാഡ്സ്, ഹോയ, ഫേൺ വെറൈറ്റികൾ, അങ്ങനത്തെ വെറൈറ്റികളാണ് എൻ്റെ കയ്യിൽ അധികമുള്ളത്. ഫേണുകളുണ്ട്, ബ്രോമില്യാഡുണ്ട്, ഹോയുണ്ട്. ഇത് മൂന്നും നല്ല നിലയിലുണ്ട്. പിന്നെയും കുറേ ഓർണമെൻ്റൽ plants, ക്രിപ്റ്റാൻഡസ്, സാൻസിവേര, അതേപോലെ തന്നെ അതൊക്കെ സ്പെഷ്യൽ ടൈപ്പ് പ്ലാന്റുകളാണ് അധികം എൻ്റെ കയ്യിലുള്ളത്.
പിന്നെ എല്ലാ പ്ലാന്റ്സും സെയിലിനായിട്ടുള്ളതാണോ?
ഒരു വിധം പ്ലാന്റുകളൊക്കെ സെയിലിനുണ്ട്. അത് നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ചിലത് നമ്മുടെ പേഴ്സണൽ കളക്ഷനിൽ പെട്ട മദർ plants ഉണ്ടാവും. അത് നമ്മൾ സെയിലിന് കൊടുക്കില്ല. അത് നമ്മുടേതായ ഇത് നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കും.
പിന്നെ എത്ര നാളായി ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്? പിന്നെ ചെടിയൊക്കെ
ഇപ്പോൾ ഒരു 17-18 കൊല്ലമായി തുടങ്ങിയിട്ട്.
ആദ്യം തൊട്ട് ഇഷ്ടമാണ്?
ഞാൻ ബാങ്കിൽ ജോലിക്കാരനായിരുന്നു, കാത്തലിക് സിറിയൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു.
ആ.
അപ്പോഴേ ഇത് ഉണ്ട്. പിന്നെ വൈഫും ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് അതിൽ.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് തുടങ്ങിയത്. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് അപ്പോഴും നമുക്ക് സെയിലുണ്ടായിരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾക്കൊരു സ്റ്റേറ്റ് ഗവൺമെൻറ് അവാർഡ് കിട്ടിയിരുന്നു അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. അപ്പോൾ അതിലൊരു ക്ലോസ് ഇങ്ങനെ സെയിൽ വേണമെന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ കുറച്ച് സെയിലിലേക്ക് കടന്നത്.
സെയിലിന് തുടങ്ങി.
ഇപ്പോൾ നല്ല നിലയിൽ പോകുന്നുണ്ട്.
ആ. അപ്പോൾ നമുക്ക് ഓരോ plants ഒന്ന് പരിചയപ്പെടുത്തുക.
പരിചയപ്പെടാം. ഈ കാണുന്നത് ഡെൻഡ്രോബിയം മെച്ചേർഡ് പ്ലാന്റുകളാണ്. ഇതിൽ പലതും മുട്ട് വന്ന് നിൽക്കുന്നതാണ്. ഇതിൻ്റെ തന്നെ നമുക്ക് ഫ്ലവറിങ് ആയിട്ട് നിൽക്കുന്ന പല പ്ലാന്റുകളും നമുക്ക് കാണാം. പക്ഷേ ഇത് ശരിക്കും മെച്ചേർഡ് പ്ലാന്റ്. ഇതിപ്പോൾ ഹിബിക്കി എന്ന് പറയും. ഇതിൻ്റെ ഈ താഴെയാണ് ഇതാണ് ഫ്ലവർ വരുന്നത്. അത് നല്ല കളറിൽ ഫ്ലവർ വരും. അത് നാളുകൾ നിൽക്കുകയും ചെയ്യും. അത് ഈ പ്ലാന്റ് ഈ ഉയരം ഉണ്ടാവുള്ളൂ, പക്ഷെ ബുഷി പ്ലാന്റുകളാണ്. ഇതൊക്കെ ഈ കാണുന്നത് മുഴുവൻ ഡെൻഡ്രോബിയം എന്ന വെറൈറ്റിയുടെ മെച്ചുവേർഡ് പ്ലാന്റുകളാണ്. വെച്ചാൽ നിയർ ടു ബ്ലൂം അല്ലെങ്കിൽ ഫ്ലവർ ചെയ്യാറായത്. ഇതൊക്കെ ബഡ് വന്നു തുടങ്ങി.
ഈ കാണുന്നത് അങ്ങറ്റം വരെയുള്ളത് മുഴുവൻ ഡെൻഡ്രോബിയം പല വെറൈറ്റികളാണ്. ഇതൊരെണ്ണം റോസ് ബെറ്റി ബ്ലൂ എന്ന് പറയും. ശരിക്കും നല്ല കട്ടി റോസാപ്പൂ പോലെ ഉണ്ടാവുന്നൊരു ഡെൻഡ്രോബിയം ഫ്ലവറാണ്.
ഉം.
റേറ്റ് പറയണ്ട അല്ലേ?
അതുപോലെ ഇതും ഡോൺ മേരി എന്ന് പറയും. എപ്പോഴും ഒരു പൂവുണ്ടാവും, അതേ പൂ വരുന്നു.
ഉം.
കാലാകാലം ഓരോ പൂവായിട്ടുണ്ടാവും. ചിലപ്പോൾ നാലും അഞ്ചും പൂവുണ്ടാവും. ഇതിൻ്റെ ഫ്ലവർ ഉണ്ടായി നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം വേറെ.
ഉം.
ഇതൊക്കെയാണ് ഡെൻഡ്രോബിയം മെച്ചുവേർഡ് പ്ലാന്റുകൾ, എന്നുവെച്ചാൽ ഫ്ലവർ ചെയ്യാറായത്.
ഉം.
ഇത് ഡെൻഡ്രോബിയം ഫ്ലവറിങ് പ്ലാന്റുകളാണ് പലതും പല വെറൈറ്റികൾ.
ഉം. ഉം.
ഇപ്പോഴത്തെ ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് ആൻറ്റിലോപ്പ് എന്ന് പറയും, അല്ലെങ്കിൽ ട്വിസ്റ്റ് വെറൈറ്റി എന്ന് പറയും. ഈ കാണുന്നത് മുഴുവൻ ആൻറ്റിലോപ്പ് ട്വിസ്റ്റ് വെറൈറ്റികളാണ്. ഇതിനിപ്പോൾ ആവശ്യക്കാർ കൂടുതലാണ്.
ഉം.
അതേപോലെ കുറച്ച് വിലയിലും കൂടുതലുണ്ട്. അതാണ് ഇതിനുള്ള ഇതിൻ്റെ ഇപ്പോൾ ഇതൊക്കെ ലവാന എന്ന് പറയും. അതുമ്പോൾ എല്ലാ ഇതിൽ നിന്നും ലീഫിൻ്റെ ഇടയിൽ നിന്നും ഫ്ലവർ വരും.
ഓക്കെ.
നമുക്കവിടെ ഫ്ലവർ ഉണ്ടായി നിൽക്കുന്നത് വേറെ കാണാം.
ഉം.
ഇത് സ്പ്ലാഷ് എന്ന് പറയും. ഇത് യെല്ലോ റാബിറ്റ് എന്ന് പറയും. ഇതൊക്കെ ട്വിസ്റ്റ് വെറൈറ്റിയിൽ പെടും.
ഉം.
ഇതൊക്കെ ട്വിസ്റ്റുകളാണ്. ഒക്കെ മെച്ചുവേർഡ് പ്ലാന്റുകൾ ബ്ലൂം ചെയ്യണതാണ്, ഫ്ലവർ ചെയ്യണതാണ്. ഇത് ചെറിയ ബഡ്ഡുകളായിട്ട് നിൽക്കുകയാണ്. ഇതിപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ ഫ്ലവർ ചെയ്ത് വരും. ഇതിപ്പോൾ ബോട്ടിം എന്ന് പറയുന്ന ബെറ്റിഗോട്ടോ ബോട്ടിമൊക്കെ ഒരേ ഏകദേശം ഒരേ വെറൈറ്റിയിൽ പെടും. അതിൽ പെട്ട ഒരു പ്ലാന്റാണ്.
ഉം.
ഇതും അതേപോലെ ബ്ലൂ ട്വിസ്റ്റ് എന്ന് പറയും. ചെറുതായിട്ട് ട്വിസ്റ്റ് ചെയ്ത വെറൈറ്റിയാണ്. ഇതും അങ്ങനെയാണ്. കോളാ പിങ്ക് എന്ന് പറയും. ഇത് മെറൂൺ ട്വിസ്റ്റ് എന്ന് പറയും, ട്വിസ്റ്റ് വെറൈറ്റി. ഇത് വൈറ്റ് 67 എന്ന് പറയും. എൻ്റെ ലിപ്പിനൊരു കളറ്, അതാണ് അതിൻ്റെ വ്യത്യാസം. ഇതിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ബിഗ് പോട്ട് ഫ്ലവർ എന്നാണ് പറയുക. ഇതിനും എല്ലാത്തിൻ്റെ ഇടയിൽ നിന്നും ഫ്ലവർ വരും.
ഫ്ലവർ.
ഫ്ലവർ ചെറുതായിരിക്കും, പക്ഷെ നല്ല ലോങ് സ്പൈക്ക് ആയിരിക്കും. ഇതിപ്പോൾ ഫസ്റ്റ് ഫ്ലവർ ആയതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അത് കണ്ടമാനം ഫ്ലവർ ഉണ്ടാവും അതൊന്ന്. അപ്പോൾ ഇതൊക്കെ ഫ്ലവർ ഉണ്ടായി പോയതാണ്. കണ്ടത്, ഇതൊക്കെ ഫ്ലവർ ഉണ്ടായി പോയതാണ്. ഇനി അടുത്ത ഷൂട്ട് വരുന്നു, ഇതിൻ്റെ സൈഡിൽ കൂടെ വരാണ്ട. അപ്പോൾ അത് സ്ഥിരമായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ ഇതും ബ്ലൂ ട്വിസ്റ്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. അതുപോലെ അവിടെ നിൽക്കുന്നതും വെറൈറ്റി ഇതിൽ പെടും. പിന്നെ ഇത് സാധാരണ പൊതുവിലങ്ങനെ കാണാത്തൊരു ഡെൻഡ്രോബിയം വെറൈറ്റിയാണ്. ഭയങ്കര സ്മെല്ലും കൂടിയാണ് ഇതിന്.
ഉം.
ഇത് വരാവൻ എന്ന് പറയും. അതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡുകളാണ് ഇതൊക്കെ. ഇതും വരാവൻ തന്നെയാണ് ഉണ്ടാവുക. ഇതൊക്കെ എപ്പോഴും ഫ്ലവർ ഉണ്ടാവുന്നൊരു വെറൈറ്റിയിൽ പെടും. ഇത് സാധാരണ പറയുകയാണെങ്കിൽ നമ്മുടെ പഴയ സോണിയ ഓർക്കിഡ് എന്നാണ് എല്ലാവരും വിചാരിക്കുക. അതല്ല, ഇത് ഇപ്പോൾ ഈ ഫ്ലവർ കണ്ടാൽ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. റെഡ് എഡ്ജ് എന്നാണ് അതിന് പറയുക. നല്ല ഫ്ലവറിങ്. അതേപോലെ ഇതും കോള പിങ്ക് എന്ന് പറഞ്ഞാൽ വലിയ ഫ്ലവറായിട്ട് വരും. ഇതാണ് ഞാൻ പിന്നെ ലൊവാന എന്ന് പറഞ്ഞ സാധനം. അതിനുള്ള പ്രത്യേകത ഓരോ ലീഫിൻ്റെ ഇടയിൽ നിന്നും ഫ്ലവർ ബഡ് വരും. ഇത് പിന്നെ ബ്രൗൺ സ്പ്ലാഷ് എന്ന് പറയും അതിൻ്റെ. അത് മാത്രമല്ല, ഇതിന് ഏകദേശം ഏത് നേരവും ഫ്ലവർ ഉണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ പ്ലാന്റുകൾ കിട്ടാനില്ല, അതാണ് ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്. അതുപോലെ വൈറ്റ് പിങ്ക് ലിപ്പ് അതാണ് ഈ പ്ലാന്റ്. ഇതും അതേപോലെ ആ എഡ്ജ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഫെലനോപ്സ് അല്ല ഡെൻഡ്രോബിയത്തിൻ്റെ കുറേ വെറൈറ്റി. ഇതിപ്പോൾ കിങ് ഡ്രാഗൺ വകുപ്പിൽ പെടും, വലിയ ഫ്ലവറിൽ പെട്ടതാണ്. ഇതും അതേപോലെ വലിയ ഫ്ലവറിൽ പെട്ടതാണ്. അതേപോലെ ജംബോ വൈറ്റ് കണ്ടാ അതിൻ്റെ വലിപ്പം കണ്ട, അതിൻ്റെ വ്യത്യാസം. ഇത് യെല്ലോ റാബിറ്റ്, ഇത് യെല്ലോ റെഡ് ലിപ്പ്, ഇതൊക്കെ അതിൽ പെടും. അപ്പോൾ നമ്മളത് കിട്ടിയ പ്ലാന്റ് രണ്ടാമതും റീപോർട്ട് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണിത്. ഇതൊക്കെ ആകുമ്പോൾ നമ്മുടെ മദർ പ്ലാന്റായിട്ടും കണക്കാക്കാം. ഒരുവിധം പ്ലാന്റൊക്കെ നമ്മൾ കൊടുക്കും. പക്ഷേ നമുക്ക് ഇതൊന്നും നമുക്ക് അങ്ങനെ കൊറിയർ അയക്കാൻ പറ്റില്ല. അത്ര വലിയ പ്ലാന്റ് ആയതുകൊണ്ട് സ്റ്റെം ഒടിയാൻ ചാൻസ് ഉണ്ട്.
ഫ്ലവറുള്ളോ?
അപ്പോൾ അത് കാരണം നമുക്ക് അയക്കാൻ ബുദ്ധിമുട്ടാണത്. അല്ലാത്ത പ്ലാന്റുകളൊക്കെ നമുക്ക് ഇതിൻ്റെ തന്നെ മെച്ചുവേർഡ് പ്ലാന്റുകൾ നമുക്ക് അയക്കാൻ ധൈര്യമായിട്ട്, നമ്മൾ നേരത്തെ കണ്ട പ്ലാന്റുകൾ.
അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഇവിടെയുള്ള ഓർക്കിഡ് പ്ലാന്റ്സ് ഒക്കെയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടാൻ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്.
ഇത് നമ്മൾ സീഡ്ലിങ്സ് പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന സാധനം നമ്മൾ ചകിരിയിൽ രണ്ടാമതും പ്ലാന്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം എന്താ ഇപ്പോൾ വേര് പുറത്തേക്ക് വന്നു. ഇതാണ് അതിൻ്റെ ഗ്രോത്തിൻ്റെ ഒരു ലക്ഷണം. ഇതും അങ്ങനെ തന്നെയാണ് കണ്ടോ. ഇത് വെറൈറ്റി ആയതുകൊണ്ടാണ് പ്ലാന്റ് ചെറുതായിട്ട് കാണുന്നത്. സ്പെഷ്യൽ വെറൈറ്റി പ്ലാന്റുകളാകുമ്പോൾ കുറച്ച് വലുപ്പത്തിൽ കുറയും. ഇത് ലിബർട്ടി മ്യൂട്ടേറ്റ് എന്ന് പറയും. പക്ഷേ അതിൻ്റെ പുതിയ വന്നു കഴിഞ്ഞ് നമ്മൾ പോസ്റ്റ് ഇത് പുതിയ സ്റ്റെം വന്നു. അതാണ് അതിൻ്റെ ഗ്രോത്തിൻ്റെ ലക്ഷണം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റ് ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല. നേരെ മറിച്ച് നമ്മൾ വെറുതെ നിർത്തുകയാണെങ്കിൽ അത് നാശമായി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതേപോലെ തന്നെ ജോയൽ, ഇതൊക്കെ വെറൈറ്റി സാധനങ്ങളാണ്. പിന്നെ പുതിയൊരു കളറിൽ നമ്മുടെ റോസ് പെറ്റി പോലെ റോസപ്പൂവ് പോലെ ഉണ്ടാവുന്ന പ്ലാന്റ് ഇതൊക്കെ അതാണ് പോപ്പേ റോസ് എന്ന് പറയും. ഇത് വൈറ്റും പിങ്കും കൂടിയിട്ടുള്ള ഒരു കളറാണ്. അത് മൾട്ടിപ്പിൾ പെറ്റൽസായിട്ട് അതിപ്പോൾ പുതിയത് ഇറങ്ങിയിട്ടുള്ളതാണ്. കുറച്ച് നാളായിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഒരു മദർ പ്ലാന്റ് ഉണ്ട്. പിന്നെ സീഡ്ലിങ്സ് ആണുള്ളത് അധികം. ഇത് മുഴുവൻ അതിൻ്റെ സീഡ്ലിങ്സ് തന്നെയാണ്. ഇപ്പുറത്തെ സൈഡിലും ഇത് മുഴുവൻ അങ്ങനെ നമ്മൾ സീഡ്ലിങ്സ് പ്ലാന്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതേപോലെ വേര് വരുന്നതാണ് ഗ്രോത്തിൻ്റെ ഒരു ലക്ഷണം. പുതിയ വേര് വന്ന് ഇതേ പുറത്തേക്ക് വരുന്നു. അപ്പോൾ പിന്നെ എങ്ങനെ നമ്മൾ അയച്ചാലും അത് നഷ്ടപ്പെട്ടു പോവില്ല പ്ലാന്റ്. ഇനിയിപ്പോൾ നമ്മൾ കാണുന്നത് ഫലനോപ്സിസ് എന്ന വെറൈറ്റിയാണ്. ഇത് എല്ലാം ബഡായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. ഇതാണ് അതിൻ്റെ ബഡ് വരുന്നത്. ഇതിപ്പോൾ ഈ ബഡ് വിരിയണമെങ്കിൽ എങ്ങനെയായാലും ഒരു 30 ഒരു മാസം അല്ലെങ്കിൽ ഒരു 25 ദിവസം എടുക്കും. ഇപ്പോൾ ഇതെല്ലാം ഇവിടെ നിൽക്കുന്ന എല്ലാ പ്ലാന്റും ബഡാണ് കണ്ടോ. പല വെറൈറ്റി, അതാണ് നിങ്ങൾ തിരിച്ചു വെച്ചിട്ടുള്ളത്. ഓരോ വെറൈറ്റികൾ അനുസരിച്ച് തിരിച്ചപ്പോൾ ഇതിൻ്റെ സ്റ്റെമ്മ് കുറച്ചും കൂടി നീളം കൂടിയതാണ്.
പറ്റില്ല ഓൺലൈനിൽ.
ഇതൊക്കെ നമുക്ക് ഓൺലൈനിൽ അയക്കും, അതിനൊന്നും തടസ്സമില്ല. പക്ഷെ ഭയങ്കര ലോങ് സ്റ്റെമ്മായിട്ട് ഫ്ലവർ ചെയ്തതാവുമ്പോൾ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അയക്കാൻ ബുദ്ധിമുട്ടില്ല. ചിലപ്പോൾ ഫ്ലവർ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കും വിഷമം, കിട്ടുന്നവർക്കും അതിനേലും ബുദ്ധിമുട്ട് വരില്ലേ. അപ്പോൾ അതാണ്. പിന്നെ പലതിനും ഡബിൾ സ്പൈക്കൊക്കെയാണ്. ഇതിന് ചിലതിന് രണ്ട് സ്പൈക്ക്. ഇപ്പോൾ ഇതൊക്കെ ഒരു വെറൈറ്റിയാണ്. അതെ, ഇവിടെ ഒരു സ്പൈക്ക് വരുന്നു, ദേ അടുത്ത സ്പൈക്ക് ഇവിടെ നിൽക്കുന്നു. ഇപ്പോൾ 1 2. അപ്പോൾ അങ്ങനത്തെ ചില വെറൈറ്റികളുണ്ട്. ചിലതിന് രണ്ടിലധികം 3 സ്പൈക്ക് വരുന്ന വെറൈറ്റികളുണ്ട്. ഇപ്പോൾ ഇതും അങ്ങനെ നല്ലൊരു വെറൈറ്റിയിൽ പെട്ടും. ഇതിനും 2 സ്റ്റെമ്മുണ്ട് കണ്ടാ, 1 2. അപ്പോൾ ആ ചില വെറൈറ്റിക്ക് അതേപോലെ നല്ല ഇത് വരും, ചിലതിന് സിംഗിൾ സ്റ്റെം തന്നെയായിരിക്കും. ഇതൊക്കെ ഡബിളാണ്.
അപ്പോൾ നമ്മൾ ഓൺലൈനിൽ അല്ലെങ്കിൽ വാട്സാപ്പിൽ നമ്മളടുത്ത് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഫ്ലവറിൻ്റെ ഫോട്ടോ ഇടും, പ്ലാന്റിൻ്റെ ഫോട്ടോ കാണണമെങ്കിൽ പ്ലാന്റിൻ്റെ ഫോട്ടോ ഇടും. ഇതൊക്കെ 500 രൂപ റേഞ്ചാണ് ഈ ഫെലനോപ്സിസ് വിത്ത് ബഡ്. ഇതിപ്പോൾ കുറച്ചും കൂടി വലിയ സ്റ്റെമ്മായി, ഇത് ഫ്ലവർ വന്നു തുടങ്ങി, ഫ്ലവർ വിരിയാറായി, ഇത് വിരിഞ്ഞ് നിൽക്കും. അപ്പോൾ അങ്ങനെ വരുന്നതാണ് അതിൻ്റെ ആ പ്രൊസീജിയർ. അങ്ങനെയാണ്, ചെറുതായി ചെറുതായി ഫ്ലവർ വരും. അതെ, ഇതാണ് ഒരു ടൈപ്പ് ഫ്ലവർ. നമുക്ക് വേറെ ഇനി കാണാം. ഇത് മുഴുവൻ ഈ ബോളാവാന്ന് പറയും, ബഡ് ബോളാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഉരുണ്ട ഷേപ്പിൽ വരുന്നാൽ പിന്നെ അവൻ ഫ്ലവർ ചെയ്യാൻ അധികം താമസം ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ ഫെലനോപ്സിസിന്. പിന്നെ അതിൻ്റെ ഇതിന് ഫംഗിസൈഡ് ഒരു 15 ദിവസം കൂടുമ്പോൾ അടിക്കണം. അപ്പോൾ ഞങ്ങളിതിൽ പോട്ടിംഗ് വേണ്ടിയിട്ടുള്ളത് കൊക്കോ ചിപ്സാണ്. കൊക്കോ ചിപ്സ് ആകുമ്പോൾ നമുക്ക് ആഴ്ചയിൽ 2 ദിവസമൊക്കെ നനച്ചാൽ മതിയായിരിക്കും.
പറഞ്ഞു.
ഇത് ഫെലനോപ്സിസിൻ്റെ വേറെ പ്ലാന്റുകൾ ഫ്ലവർ ചെയ്യാറായതാണ്. അപ്പോൾ ഇതിൽ പലതും ഫ്ലവറായിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഫ്ലവറായിട്ട് നിൽക്കുന്നതാണ്. ഇതിന് ഏറ്റവും ഒരു ഓർക്കിഡിന് ഏറ്റവും ശല്യക്കാരനായിട്ടുള്ളത് മെയിനായിട്ട് ഒച്ചാണ്. ഒച്ച് മിക്കവാറും ഫ്ലവർ ബഡായിരിക്കും എപ്പോഴും കട്ട് ചെയ്ത് കഴിക്കുക. അപ്പോൾ അത് കാരണം ഫ്ലവർ ബഡ് വന്നിട്ടുണ്ടെങ്കിൽ അന്ന് തൊട്ട് ശ്രദ്ധിക്കണം ഒച്ച് വരുന്നുള്ളത്. പ്രത്യേകിച്ച് മഴക്കാലത്താണ് അതിൻ്റെ ഇത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുക. ഏറ്റവും നല്ലത് വൈകുന്നേരം 8 മണി കഴിഞ്ഞാൽ ടോർച്ചടിച്ച് നോക്കുക. എന്തെങ്കിലും സാധനം കൊണ്ട് അത് പ്ലക്ക് ചെയ്ത് ഉപ്പിലിടുക. അപ്പോൾ ഉപ്പിലിട്ട് ആ മിനിറ്റ് ഒരു മിനിറ്റ് കൊണ്ട് അത് ചത്ത് കിട്ടും. അതാണ് അതിനുള്ളൊരു എളുപ്പവിദ്യ. അല്ലാതെ മരുന്നൊന്നും അടിച്ചുകൊണ്ട് അവൻ നടക്കില്ല. പിന്നെ ഒരു ഓർക്കിഡ് അല്ല സ്നെയിൽ പെല്ലറ്റ്, കിൽ പെല്ലറ്റ് എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്. പക്ഷെ അത് കുറച്ച് കൂടിയ വിഷമാണ്. അപ്പോൾ അത് കാരണം അത് ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ പിടിച്ച് നേരെ നമ്മളൊക്കെ പിടിക്കുക, ഉപ്പുള്ളിടുക, അതന്നെ അതിന് വഴിയുള്ളൂ. അതൊരു കണ്ടിന്യൂസ് ആയിട്ടൊരു 20 ദിവസം 25 ദിവസം നോക്കി കഴിഞ്ഞാൽ പിന്നെ കുറേ നാളത്തേക്ക് വലിയ ശല്യം ഉണ്ടാവില്ല. അതാണ് ഇപ്പോൾ ഈ മഴ പോയി ചൂടായപ്പോൾ അതിൻ്റെ കാഠിന്യം ഒന്ന് കുറഞ്ഞു. മഴക്കാലത്ത് ഡെയിലി ഒരു 10 എണ്ണം വെച്ച് ഞങ്ങൾ പിടിക്കുമായിരുന്നു. ഇതൊക്കെ ഫെലനോപ്സിസ് ഫ്ലവറിങ് പ്ലാന്റിൽ വരും. ഇതൊക്കെ മിനിയേച്ചർ വെറൈറ്റിയാണ് ചിലത്. ഇതൊക്കെ വലിയ വെറൈറ്റിയാണ്. ഇതൊക്കെ വലിയ വെറൈറ്റിയാണ്. ഈ കാണുന്നത് മുഴുവൻ മൊക്കാറാൻ്റെ വലിയ കട്ടിങ്സാണ്. ഇതിന് ഇതേപോലെ നല്ല അത്യാവശ്യം ചൂട് വേണം മൊക്കാറയ്ക്ക്. എന്നാൽ ഡയറക്റ്റ് വെയിലത്ത് വെക്കാൻ നല്ലത്. പക്ഷേ വെയിലത്ത് വെച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പം ഇതിൻ്റെ ഇല പൊള്ളി പിടിക്കുകയെന്ന് പറയും. എന്നുവെച്ചാൽ പൊളച്ച് പോകും. അപ്പോൾ അതിൻ്റെ ചെടിയുടെ ഭംഗി പോകും. പക്ഷെ അതുകൊണ്ട് ഫ്ലവർ ഇല്ലാണ്ടിരിക്കില്ല. പക്ഷേ ചെടി ഭംഗിയില്ലെങ്കിൽ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അത് ശരിയാവില്ല. അപ്പോൾ ഇത് മുഴുവൻ മൊക്കാറയിൽ പെടും. ഇതൊക്കെ 500 രൂപയുടെ റേഞ്ചിൽ വരും. പിന്നെ ഇതന്നെ 350 രൂപയുടെ ചെറിയ കട്ടിങ്സ് ഉണ്ടാവും. ഇതിൽ ഒരു കളറാണ് നിൽക്കുന്നത്, സിംഗപ്പൂർ റെഡ് എന്ന് പറയും. ഇതൊക്കെ പാനി യെല്ലോ എന്ന് പറയും. ഇതൊക്കെ വലിയ പ്ലാന്റ് തന്നെയാണ്. പ്ലാന്റ് നല്ല വലിയ പ്ലാന്റാണ്. 350 രൂപ. പിന്നെ നമുക്ക് ഫ്ലവർ ഉണ്ടാവണത് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. വരുന്നവർക്ക് ബഡ് കാണുമ്പോഴേക്കും അവർ എടുത്തു പോകും. അപ്പോൾ അത് കാരണം നമുക്ക് ഫ്ലവറാക്കി നിർത്താൻ ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ നിർബന്ധപൂർവ്വം 10 എണ്ണം നിർത്തിയാലും അത് ആവശ്യക്കാർ വന്ന് കമ്പൽസറി ആയിട്ട് പിടിച്ചു പോകും. നാലെടുത്തോ. ഇത് ടെറസ്ട്രിയൽ വാൻഡയിൽ നല്ല ഫ്രാഗ്രൻ്റ് ആയിട്ടുള്ള ഫ്ലവറാണ്. അത്യാവശ്യം നല്ല സ്മെല്ലുണ്ട്. ഇത് മുഴുവൻ ടെറൈറ്റി വാൻഡയിൽ വെറൈറ്റിയാണ്. ഇത് ഡെൻഡ്രോബിയം വെറൈറ്റിയുടെ ഒരു സ്പെഷ്യൽ ടൈപ്പാണ്. യുസീറ്റ എന്നാണ് അതിന് പറയുക. ഇതിപ്പോൾ ഫ്ലവറിങ് അല്ല, ജൂൺ മാസം, ജൂലൈ മാസം, ഓഗസ്റ്റ് അതാകുമ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ 90% ഇതിൻ്റെ ഇലകൾ കൊഴിഞ്ഞു പോകും. അത് കഴിഞ്ഞ് ഇത് ഉണങ്ങിയ പോലെ ഇതേപോലെ ആവും. അത് കഴിഞ്ഞ് ഈ അറ്റം തൊട്ട് ഈ അറ്റം വരെ ഫ്ലവറിങ് ആവും. അതൊരു മാസം 1.5 മാസം അത് നിൽക്കും. അത് ഒരുമിച്ചാണ് ഫ്ലവർ ചെയ്യുക. അത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അതിൻ്റെ ഇപ്പം ഇല്ലാത്ത കാരണം ഞാൻ അതിൻ്റെ ഫോട്ടോ വിടുന്നുണ്ട്, അത് കാണാം. നല്ല ഓറഞ്ച് കളറിലാണ് ആ ഫ്ലവർ ഉണ്ടാവുക. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണത്. ഇനി നമ്മൾ കാണുന്നത് ടെറസ്ട്രിയൽ വാൻഡ എന്ന് പറയും, ടെറൈറ്റി വാൻഡ എന്ന് പറയും. അതും മൊക്കാറയുടെ അതേ ഇത് തന്നെയാണ്. അതിനും നല്ല വെയിൽ വേണം. അതുപോലെ ഇതിപ്പോൾ ഹാങ് ചെയ്തിട്ടിരിക്കുന്നത് മാത്രം. ഇതേപോലെ തന്നെ മൊക്കാറ വെച്ച് കെട്ടണ പോലെ നമ്മൾ താഴെ വെച്ച് കെട്ടിയാൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യും. ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ മൊക്കാറേനേലും വലിയ ഫ്ലവറായിരിക്കും. അതുപോലെ കളറും ഭയങ്കര നല്ല കളറുകളായിരിക്കും ഇതും ഉണ്ടാവുക. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ വേറെ അസുഖങ്ങളൊന്നും അങ്ങനെ ഇവർക്ക് വരാറില്ല. നല്ല വലിയ ഫ്ലവറായിരിക്കും ഈ ടെറസ്ട്രിയൽ വാൻഡയ്ക്കുള്ള പ്രത്യേകത അതാണ്. പിന്നെ ഒന്നോ രണ്ടോ ഐറ്റത്തിന് നല്ല സ്മെല്ലുള്ള വെറൈറ്റിയാണ്. പക്ഷെ പൂവ് അപ്പോൾ ആ സ്മെല്ലുള്ള വെറൈറ്റിക്ക് പൂവ് അത്രയും കൂടി വലുപ്പത്തിൽ വരില്ല. പക്ഷെ എന്നിരുന്നാലും നല്ല സ്മെല്ലാണ്, ഫ്രാഗ്രൻ്റാണ്. ഇത് നമ്മൾ റിങ്കോ സ്റ്റൈൽ എന്നാണ് ഇതിന് പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിൻ്റെ വൈൽഡ് വെറൈറ്റി ഉണ്ട്. ഒന്നല്ലെങ്കിൽ ഫോക്സ് സ്റ്റൈൽ എന്ന് പറയും, അല്ലെങ്കിൽ കുറുക്കുവാലൻ അങ്ങനെയൊക്കെ പറയും. സാധാരണ മരങ്ങളിലേക്ക് ഉണ്ടാവും. അതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണത്. ഇത് മുഴുവൻ വിത്ത് ബഡാണ്.
അതുമാത്രമല്ല, ചിലതുമ്മ രണ്ടും നാലും ബഡാണ്. ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം. റിങ്കോ സ്റ്റൈല് പല കളറുകളാണ്. 3-4 ബഡ് വരെയുള്ളത് ഇവിടെ ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ. പുതിയത് വന്നത് ഇതിപ്പോൾ 3 ബഡാണ്. 1, 2, 3. ഇതിന് വെച്ചാൽ ഈ സാധാരണ നമ്മുടെ ഓർഡിനറി ഫോക്സ് സ്റ്റൈലിന് ചെറിയൊരു സ്മെല്ല് ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിന് ഭയങ്കര പ്രത്യേക കളറുകളായിരിക്കും. അത് മാത്രമല്ല ഭയങ്കര സ്മെല്ലായിരിക്കും ഇവർക്ക്. ഇത് മുഴുവൻ ആ വെറൈറ്റികളാണ് റിങ്കോ സ്റ്റൈൽ. ഇത് മുഴുവൻ ആ വെറൈറ്റി. പക്ഷേ ഫ്ലവർ ചെറുതാണ്. പക്ഷേ സാധാരണ ഒരു 3 ഇഞ്ച് ഡയമീറ്ററൊക്കെ വരും ഒരു ഫ്ലവറിന്. അത്ര വലിയ ഫ്ലവറായിരിക്കും ഇതൊന്നും ഉണ്ടാവുക സാധാരണ. ഈ കാണുന്നത് മുഴുവൻ ഇത് ഈ വേണ്ട ബാസ്ക്കറ്റ് വാൻഡയിൽ പെടും. ഇതൊക്കെ ഒരു 8 ഫ്ലവർ 9 ഫ്ലവർ ഉണ്ടാവും ഒരു ഇതുമ്മ, ഒരു ബഡുമ്മ. അത് അത്ര വലിയ ഫ്ലവർ ഉണ്ടാവണം. അതനുസരിച്ച് പ്ലാന്റിന് വലിപ്പമുണ്ട്. ഇത് മുഴുവൻ അതാണ്. തെക്കേ സൈഡിലും കുറച്ച് നമ്മുടെ പഴയ സ്റ്റോക്ക് സാധനങ്ങളാണ്.
വെറൈറ്റീസ്.
അപ്പോൾ നമുക്ക് 2 ഫ്ലവർ വന്നു പോയതാണ്. ഇനി നമ്മൾ എടുക്കാൻ പോണത് ഓൺസീഡിയം അല്ലെങ്കിൽ ഡാൻസിങ് ഗേൾ വെറൈറ്റികളാണ്. ഇതിപ്പോൾ ഇത് ബ്രാസിയ ഗ്രീൻ എന്ന് പറയുന്നതിൽ പെട്ട ഒരു വെറൈറ്റിയാണ്. ഭയങ്കര ലോങ് സ്റ്റെമ്മായിട്ടുണ്ടാവും. പിന്നെ അതന്നെ ബ്രാസിയ ഗ്രീനിൽ തന്നെ ഉള്ളത് തന്നെയാണ് ഇതും. അതും അതിൻ്റെ ബഡ് വരികയാണ് കണ്ട. അതിന് വലുതായി നല്ല നീളത്തിൽ വരും അത്. അപ്പോഴേ സാധനം ഫ്ലവർ വിരിഞ്ഞു കൊടുക്കണം. അത് വേറെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുള്ളൂ. ഇനി നമുക്കത് പല ടൈപ്പ് അതിൽ കാണാം. ഇതും ബ്രാസി തന്നെയാണ്. ഇത് പ്യുവർ ഗ്രീൻ എന്ന് പറയും. അതേപോലെ ഇതും അതേപോലെ തന്നെയാണ്. അതിൻ്റെ ബഡ് നിൽക്കുന്നത് കണ്ടോ, ഇതാണ് അതിൻ്റെ ബഡ് ഈ നിൽക്കുന്നത്. ഏതാണ്ട് അല്ലാതെ നമ്മുടെ ഇതിപ്പോൾ ഫ്ലവർ കഴിഞ്ഞത് ഇത് വേറെ കളർ ഇതാണ് ബ്രാസിയുടെ തന്നെ, അല്ലെങ്കിൽ ഷലോബ് എന്ന് പറയും. രണ്ടു പേരെല്ലാം അറിയപ്പെടുന്നത്. ഇതിൻ്റെ സ്റ്റെമ്മാണ് ഈ പോണത്. ഇതും ഓൺസീഡിയത്തിൽ പെടും. ഇതും ഓൺസീഡ്. ഇത് ഭയങ്കര ലോങ് സ്റ്റെമ്മ് പോവും. വേണ്ട, ഇതും ഫ്ലവറിങ് ആണ്. ഇതിനൊക്കെ 500 രൂപ മുതൽ ഫ്ലവറിങ്.
ഒക്കെ ബഡായിട്ട് നിൽക്കുന്നത് ബുഷി പ്ലാന്റുകളായിരിക്കും, അതാണ് ആ വ്യത്യാസം. അപ്പോൾ ഇതൊക്കെ വന്ന് ഫ്ലവർ വന്ന് പോയതാണ്. ഇനി അടുത്ത ഇപ്പോൾ രണ്ട് ഫ്ലവർ നമ്മൾ വന്നിരുന്നു. അടുത്ത് തന്നെ നെക്സ്റ്റ് ബഡ് വരും. എന്നുവെച്ചാൽ അത്രയും ബുഷി പ്ലാന്റുമാണ്, അതേപോലെ അത്രയും മെച്ചുവേർഡാണ്. അത് ഈ പ്ലാന്റ് കണ്ട അതൊക്കെ വലിയ പ്ലാന്റുകളാണ്. എൻ്റെ ഫ്ലവർ വന്ന് പോയതാണ്. ഇത് മുഴുവൻ ഓൺസീഡിയത്തിൽ പെടും. ഡിഫറെൻറ്റ് വെറൈറ്റികളാണ്. ഇത് കിഡ്നി പ്ലാന്റ് എന്ന് പറയും. ഇത് ആ കിഡ്നിയുടെ ഷേപ്പാണ് ഈ ബോളിന്. ഇത് അതിൻ്റെ കായൊന്നുമല്ല. കായ എന്ന് പറയുന്നത് നമുക്കൊരു സൂചി പോലെ ഇതിപ്പോൾ തീ നിൽക്കുന്നതാണ് അതിൻ്റെ കായ.
ഉം, ഉം,
അത് പൊട്ടിത്തെറിച്ച് നമ്മുടെ അപ്പൂപ്പന്താടി പോലെ ഇതൊക്കെ അത് പൊട്ടിത്തെറിച്ചിട്ടുള്ളതാണ്.
ഉം.
പക്ഷേ അതിൻ്റെ തൈ മുളച്ച് കിട്ടുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അത് കണ്ടമാനം ഈ പൊട്ടിത്തെറിച്ച് ഇതേപോലെ അപ്പൂപ്പന്താടി പോലെ പോണ കണ്ടിട്ടുണ്ട്. അത് ഇതൊക്കെ കിഡ്നി പ്ലാന്റ് ഇവിടെ നിൽക്കണു. ഇത് കറക്റ്റ് അതിൻ്റെ ഷേപ്പാണ്. ഒരു വെറൈറ്റി എന്നുള്ള നിലയ്ക്ക് പറഞ്ഞതാണ്. ഇനിയിപ്പോൾ നമ്മൾ കാണുന്നത് കാറ്റ്ലിയ എന്നുള്ള പ്ലാന്റാണ്. ഇത് സ്റ്റാർ ബ്രൈറ്റ് റെഡ് എന്ന് പറയും. പ്യുവർ റെഡാണ് ഈ സാധനം. ഇതിനുള്ള പ്രത്യേകത ഭയങ്കര വലിയ പൂവല്ലെങ്കിലും ഒരു 1-1.5 മാസം ആ ഫ്ലവർ അങ്ങനെ നിൽക്കും. പിന്നെ 2-3 ഫ്ലവർ ഒരു ബഞ്ചിൽ മിനിമം ഉണ്ടാവും സാധാരണ. പിന്നെ അതിൻ്റെ പെറ്റൽ കുറച്ച് കനം കൂടിയതായതുകൊണ്ട് കുറേ നാൾ നിൽക്കും. കാറ്റ്ലിയയിലുള്ള പ്രത്യേകത വലിയ ഫ്ലവറിൻ്റെ ഭയങ്കര ശേലും സ്മെല്ലൊക്കെ ആയിരിക്കും. പക്ഷെ അത്ര അധികം 15 ദിവസം ആണ് അതിൻ്റെ മാക്സിമം ഡ്യൂറേഷൻ പൂവുണ്ടായാലും നിൽക്കാൻ. അപ്പോൾ ഈ കാണുന്നത് മുഴുവൻ കാറ്റ്ലിയയുടെ ഡിഫറെൻറ്റ് വെറൈറ്റീസാണ്. ഇതൊക്കെ 450 രൂപ മുതൽ മുകളിലേക്കുണ്ട്. ഇതിൻ്റെ തൈകളുണ്ട് 250. അതാകുമ്പോൾ കുറച്ചധികം സമയമെടുക്കും ഫ്ലവർ ചെയ്യാൻ. ഇതൊക്കെ ഇതേപോലെ പുതിയ വേരുകൾ വന്ന് നല്ല ബ്ലാക്ക് റെഡ് എന്ന് പറയും. നല്ല ഡാർക്ക് റെഡാണ്, ബ്ലഡ് റെഡ് പോലെയാണ് അതിൻ്റെ കളറ്. വലിയ പൂവല്ല, ചെറിയ പൂവാണ്. വലിയ പൂവും ചെറിയ പൂവും തിരിച്ചറിയാൻ ഇതിപ്പോൾ ഇത് വലിയ പൂവിൻ്റെയാണ്. ഇല ഭയങ്കര വലിയായിരിക്കും, ലീഫായിരിക്കും.
വലിയ ലീവ്സ്.
അതേപോലെ തന്നെ ഫ്ലവറും ഭയങ്കര വലുതായിരിക്കും. പക്ഷേ ഈ പറഞ്ഞാണ് അത് അധികം ദിവസം നിൽക്കില്ല. ഈ കാണുന്നത് മുഴുവൻ നമ്മുടെ ഇതൊക്കെ പ്ലാന്റിൻ്റെ വലിപ്പം മനസ്സിലായില്ലേ? ഇതൊക്കെ അതേപോലെ ഡാർക്ക് കളറുകളാണ്. ഇനി ഇതിൻ്റെ തൈകളായിട്ട് കാണിച്ചു തരാം. ഇതൊക്കെ അതിൻ്റെ തൈകളാണ്. 250 ആ റേഞ്ചാണ് ഇതൊക്കെ തൈകൾ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നത് പല വെറൈറ്റി ഓർക്കിഡ്സ് ആണ്. അപ്പോൾ ഇത് നമുക്ക് വർക്കിച്ചേട്ടൻ എല്ലാം നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ പാർട്ട് 2 വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അതുവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് കൂടുതൽ വീഡിയോസുമായി നമുക്ക് ഇനി കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.